നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കാറിൽ കടത്താൻ ശ്രമിച്ച 9 കിലോ ചന്ദനവുമായി 3 പേർ പിടിയിൽ. യമൻ പൗരന്റെ കൊലപാതകം, മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ അനുമതി. ആസ്തി രാജ്യത്തെ മുഖ്യന്മാരിൽ മുമ്പൻ നായിഡു. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പരിസരവാസികൾക്കുള്ള സൗജന്യ യാത്ര നിർത്തലാക്കാൻ വീണ്ടും നീക്കം. വാർത്തകൾ വിശദമായി. കാറിൽ കടത്താൻ ശ്രമിച്ച 9 കിലോ ചന്ദനവുമായി 3 പേർ പിടിയിൽ. കാറിൽ കടത്താൻ ശ്രമിച്ച 9 കിലോ ചന്ദനവുമായി 3 പേർ പിടിയിൽ. അഗളി കൽക്കണ്ടി പൈനാട്ട് റഫീഖ്, മണ്ണാർക്കാട് കൊടുവാളിക്കുണ്ട് സ്വദേശികളായ കോൽക്കാട്ടിൽ മുഹമ്മദ് നവാസ്, കുടപ്പനക്കൽ ഹുസൈൻ എന്നിവരാണ് പിടിയിലായത്. മണ്ണാർക്കാട് അരകുറിശിയിൽ കാറിന്റെ ഡിക്കിയിൽ സഞ്ചിയിൽ ചെറു കഷ്ണങ്ങളാക്കിയ നിലയിലാണ് ചന്ദനം കണ്ടെത്തിയത്. മണ്ണാർക്കാട് ഭാഗത്ത് വിൽപ്പനക്കായി കൊണ്ടുവരും വഴിക്കാണ് മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ N സുബൈറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വാഹനം തടഞ്ഞു നടത്തിയ പരിശോധനയിൽ ചന്ദനം കണ്ടെടുത്തത്. കാറും വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതും ചന്ദനത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യമൻ പൗരന്റെ കൊലപാതകം, മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ അനുമതി. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ അനുമതി നൽകി. ഒരു മാസത്തിനകം ശിക്ഷ നടപ്പാക്കിയേക്കും. മാപ്പപേക്ഷ, ദയാധനം നൽകി മോചിപ്പിക്കൽ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. 2017 യമൻ പൗരനായ തലാൽ അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിലാണ് നിമിഷപ്രിയയ്ക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചത്. നഴ്സായ തനിക്ക് സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകി മഹ്ദി പാസ്പോർട്ട് പിടിച്ചുവാങ്ങി ക്രൂരമായി പീഡിപ്പിച്ചതാണ് കൊലപ്പെടുത്താൻ ഇടയാക്കിയതെന്നാണ് നിമിഷപ്രിയയുടെ വാദം. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗം തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുകയായിരുന്നു. തലാലിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പ് അപേക്ഷിക്കാൻ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ പോയിരുന്നു. തലാലിന്റെ കുടുംബവുമായും ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ചർച്ചകൾ വിജയിച്ചില്ല. പ്രേമകുമാരി ഇപ്പോഴും യമനിലുണ്ട്. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന പ്രവാസി സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ ജെറോമിന്റെ സനായിലെ വസതിയിലാണ് പ്രേമകുമാരി ഉള്ളത്. 5 മാസം മുമ്പാണ് പ്രേമകുമാരി ഇവിടെ എത്തിയത്. തൊടുപുഴ സ്വദേശി ടോമി തോമസിന്റെ ഭാര്യയാണ് നിമിഷപ്രിയ. ആസ്തി രാജ്യത്തെ മുഖ്യന്മാരിൽ മുമ്പൻ നായിഡു. ആസ്തി മുഖ്യന്മാരിൽ മുമ്പൻ നായിഡു. രാജ്യത്തെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡു എന്ന് കണക്കുകൾ. 931 കോടി രൂപയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ആസ്തി. 332 കോടി ആസ്തിയുള്ള അരുണാചലിലെ പ്രേമ ഗണ്ഡുവാണ് രണ്ടാമൻ. ആസ്തി ഏറ്റവും കുറവുള്ളത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കാണ്. 15 ലക്ഷം രൂപയാണ് മമതയുടെ ആകെ ആസ്തി. രണ്ടാമത് കാശ്മീർ മുഖ്യൻ ഒമർ അബ്ദുള്ളയും മൂന്നാമത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. പിണറായിയുടെ ആസ്തി 1 കോടി 18 ലക്ഷം രൂപയാണ്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് കണക്കുകൾ പുറത്തുവിട്ടത്. രാജ്യത്തെ എല്ലാ മുഖ്യമന്ത്രിമാരുടെയും ആകെ ആസ്തി 1630 കോടി രൂപയാണ്. ഓരോ മുഖ്യമന്ത്രിക്കും ശരാശരി 52.59 കോടി രൂപ എന്നിങ്ങനെയാണ് കണക്ക്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പ്രേമ ഖണ്ഡുവാണ് ഏറ്റവും ധനികരായ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. ഖണ്ഡുവിന്റെ ആകെ ആസ്തി 332 കോടി രൂപയാണ്. മൂന്നാം സ്ഥാനത്തുള്ള കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ആസ്തി 51 കോടി രൂപയും. ഏറ്റവും കുറവ് ആസ്തിയുള്ളവരിൽ രണ്ടാം സ്ഥാനത്ത് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും മൂന്നാം സ്ഥാനത്ത് പിണറായി വിജയനുമാണ്. 2023-24 ശരാശരി പ്രതിശീർഷ അറ്റദേശീയ വരുമാനം NNI 1.85 ലക്ഷം രൂപയാണ്. ഒരു മുഖ്യമന്ത്രിയുടെ ശരാശരി വരുമാനം 13.64 ലക്ഷം രൂപയും. ദേശീയ ശരാശരിയുടെ ഏകദേശം 7.3 മടങ്ങാണിത്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പരിസരവാസികൾക്കുള്ള സൗജന്യ യാത്ര നിർത്തലാക്കാൻ വീണ്ടും നീക്കം. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പരിസരവാസികൾക്കുള്ള യാത്രാ സൗജന്യം നിർത്തലാക്കാൻ നീക്കം വീണ്ടും. ജനുവരി 6 മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കാനാണ് നീക്കം. വാഹനത്തിന്റെ RC book കാണിച്ചാൽ പ്രദേശത്തെ 6 പഞ്ചായത്തുകളിൽ നിന്നുള്ളവർക്ക് അനുവദിച്ചിരുന്ന സൗജന്യ യാത്ര നിർത്തലാക്കുവാനാണ് നീക്കം. ഇനിയും സൗജന്യം തുടരാനാവില്ലെന്ന് ടോൾ കമ്പനി അറിയിച്ചു. 6 മുതൽ കർശനമായും പിരിവ് ആരംഭിക്കുമെന്ന് ടോൾ കമ്പനി അറിയിച്ചതായാണ് വിവരം. മുമ്പ് കരാർ കമ്പനി ഇത്തരത്തിലൊരു നീക്കം നടത്താൻ തുനിഞ്ഞപ്പോൾ ശക്തമായ ബഹുജന പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് കമ്പനി നീക്കത്തിൽ നിന്നും താൽക്കാലികമായി പിൻവാങ്ങുകയാണ് ഉണ്ടായത്. വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, വണ്ടാഴി, പാണഞ്ചേരി പഞ്ചായത്തുകളിലുള്ളവർക്കാണ് നിലവിൽ ടോൾ വഴി സൗജന്യ യാത്രാ സൗജന്യം നൽകുന്നത്. എന്നാൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിവ് ആരംഭിച്ചാൽ ടോൾ പ്ലാസ ഉപരോധിക്കുമെന്നും വാഹനങ്ങൾ തടയുമെന്നും വിവിധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. ഹിമാലയൻ ബൈക്ക് മോഷ്ടിച്ച പ്രായപൂർത്തിയാവാത്ത കുട്ടിയടക്കം രണ്ടുപേർ പിടിയിൽ. ഹിമാലയൻ ബൈക്ക് മോഷ്ടിച്ച പ്രായപൂർത്തിയാവാത്ത കുട്ടിയടക്കം രണ്ടുപേർ പിടിയിൽ. മലപ്പുറം എടപ്പറ്റ പേഴുന്തറ മുഹമ്മദ് റോഷനും സുഹൃത്തുമാണ് കഞ്ചിക്കോട് പ്രീകോട്ട് കോളനിയിൽ നിന്നും മോഷണം നടത്തിയതിന് പിടിയിലായത്. ക്രിസ്മസ് തലേന്നാണ് മോഷണം നടന്നത്. പ്രീകോട്ട് കോളനി സ്വദേശി നന്ദുവിന്റെ 2 ലക്ഷം രൂപ വില വരുന്ന ഹിമാലയൻ ബൈക്കാണ് മോഷ്ടിച്ചത്. മുമ്പ് ബൈക്ക് വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന റോഷൻ കഴിഞ്ഞ മാസം കൊണ്ടോട്ടിയിൽ നിന്ന് ഹിമാലയൻ ബൈക്ക് മോഷ്ടിച്ചയാളാണെന്ന് police കണ്ടെത്തി. സ്കൂട്ടറിൽ നമ്പർ പ്ലേറ്റ് മറച്ചാണ് റോഷൻ മോഷണം നടത്തുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. കടന്നലാക്രമണം 7 പേർക്ക് കുത്തേറ്റു. കടന്നലാക്രമണം 7 പേർക്ക് കുത്തേറ്റു. കാഴ്ചപ്പറമ്പ് സ്വദേശി നിജിത്, സന്തോഷ്, ശരൺദാസ്, സിജി, പൊൽപ്പുള്ളി സ്വദേശി വിഷ്ണു പ്രകാശ്, സന്തോഷ്, ലോട്ടറി വിൽപ്പനക്കാരനായ നെല്ലിയാമ്പതി സ്വദേശി മുരളി എന്നിവർക്കാണ് കുത്തേറ്റത്. ഇതിൽ സാരമായി കുത്തേറ്റ സന്തോഷ്, മുരളി എന്നിവരാണ് ചികിത്സ തേടിയത്. തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെയാണ് സംഭവം. രാവിലെ കടകളിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയവർക്കും സ്ഥലത്ത് നിൽക്കുകയായിരുന്നവർക്കും ഉൾപ്പെടെയാണ് കുത്തേറ്റത്. കടന്നൽക്കൂട് എവിടെയാണെന്ന് കണ്ടെത്താനായിട്ടില്ല. കുത്തേറ്റവർ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തെങ്കര വലതുകര കനാലിന്റെ ഉപകനാലുകളിലൂടെ നാളെ മുതൽ വെള്ളം തുറന്നുവിടും. കർഷകർക്കായി കാഞ്ഞിരപ്പുഴ അണക്കെട്ടിൽ നിന്ന് തെങ്കര വലതുകര കനാലിന്റെ ഉപകനാലുകളിലൂടെ നാളെ മുതൽ വെള്ളം തുറന്നുവിടും. തെങ്കര, ശിവൻകുന്ന്, മണലടി ഭാഗത്തേക്കുള്ള വെള്ളം എത്തുന്ന അരക്കുറിശി ഉപകനാലിലൂടെയാണ് നാളെ രാവിലെ 8-ന് വെള്ളം തുറന്നുവിടുക. കർഷകരുടെ ആവശ്യപ്രകാരമാണിത്. ഈ മാസം 24-ന് തെങ്കര പ്രധാന കനാലിലൂടെ ജലവിതരണം നടത്തുകയും 25-ന് അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഉപകനാലുകളിലൂടെ വെള്ളം വിതരണം നടത്തിയിരുന്നില്ല. നെല്ല്, തെങ്ങ്, വാഴ തുടങ്ങിയ വിവിധയിനം കൃഷികൾ ഈ മേഖലയിലുണ്ട്. നൂറുകണക്കിന് കർഷകരാണ് കനാൽ വെള്ളത്തെ മാത്രം ആശ്രയിച്ച് പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നത്. പലപ്പോഴും പ്രധാന കനാലിൽ വെള്ളം എത്താറുണ്ടെങ്കിലും ഉപകനാലുകളിൽ വെള്ളം ആവശ്യത്തിന് ലഭിക്കാറില്ല. വെള്ളം അത്രയ്ക്കും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കർഷകർ രംഗത്തെത്താറുള്ളൂ. ഇതോടെയാണ് ഉപകനാലുകളിലൂടെയും വെള്ളം തുറന്നുവിടാൻ അധികൃതർ തീരുമാനിച്ചത്. ജലവിതരണം സുഗമമാക്കുന്നതിനായി പ്രധാന കനാലും ഉപകനാലുകളിലും അറ്റകുറ്റപ്പണി നടത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. 20-കാരനെ കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. ഒറ്റപ്പാലം ചുനങ്ങാട് വാരിയത്ത് പറമ്പിൽ മനൂപിനെയാണ് ഒറ്റപ്പാലം police അറസ്റ്റ് ചെയ്ത് വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റിയത്. ഒറ്റപ്പാലം, തൃശൂർ ജില്ലയിലെ പഴയന്നൂർ സ്റ്റേഷനുകളിലെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മനു. ഓങ്ങല്ലൂരിൽ ഫ്രണ്ട് ഓഫീസ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. ഫ്രണ്ട് ഓഫീസ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കുടുംബശ്രീ ഫ്രണ്ട് ഓഫീസ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് TP Rajeesh പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ നിന്നുള്ള സേവനങ്ങൾക്ക് പുറമെ വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾ, ബില്ലുകൾ അടയ്ക്കൽ തുടങ്ങിയവ ഓൺലൈൻ സേവനങ്ങളും ഫോട്ടോസ്റ്റാറ്റും ഇവിടെ നിന്ന് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കും. പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, TV Girish, Mujeebuddin, Muhammad Ali, Ashokan, Shihab എന്നിവർ സന്നിഹിതരായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. പുതുവത്സരം ഇന്ന് രാത്രി വാഹന പരിശോധന കർശനം. പുതുവത്സരാഘോഷങ്ങൾ മുൻനിർത്തി ഇന്ന് രാത്രി മോട്ടോർ വാഹന വകുപ്പ് ജില്ലയിലെമ്പാടും കർശന വാഹന പരിശോധന നടത്തും. വൈകിട്ട് 6 മുതൽ പുലർച്ചെ 1 മണി വരെയും 1 മണി മുതൽ രാവിലെ 6 മണി വരെയുമാണ് പരിശോധന നടത്തുക. മഫ്തിയിലും യൂണിഫോമിലും ഉദ്യോഗസ്ഥർ നിരത്തിലുണ്ടാവും. മദ്യപിച്ച് അപകടകരമാം വിധം വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്നവർക്കെതിരെയാവും പ്രധാനമായും കർശന നടപടി സ്വീകരിക്കുക.
ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം സുവർണ ജൂബിലി സമാപിച്ചു. Ottapalam Kanniyampuram library and reading room സുവർണ ജൂബിലി സമാപനം അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. പി അനിൽകുമാർ, ശങ്കരനാരായണൻ നായർ എന്നിവരുടെ സ്മരണാർത്ഥം ലൈബ്രറിക്ക് സംഭാവനയായി ലഭിച്ച അലമാരകളുടെ താക്കോൽദാനം നഗരസഭാ chairperson K Janaki Devi taluk library council secretary C വിജയനെ കൈമാറി നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ കെ സതീദേവി സംസാരിച്ചു. ആദ്യകാല ലൈബ്രറി പ്രവർത്തകരെയും ലൈബ്രറിയന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. P Prakash Narayan, K Harinarayanan, K K Ramakrishnan, T Radhakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് നൃത്തനൃത്യങ്ങളും ബാലവേദിയുടെ വിവിധ കലാപരിപാടികളും നടന്നു. നാട്ടുകൗണ്ടർ സമുദായ സംഘം നേതൃത്വ പരിശീലനം സംഘടിപ്പിച്ചു. നാട്ടുകൗണ്ടർ സമുദായ സംഘം സംസ്ഥാന കമ്മിറ്റി നേതൃത്വ പരിശീലന ക്യാമ്പ് നടത്തി. കേരള സംസ്ഥാന നാട്ടുകൗണ്ടർ സമുദായ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടനയിലെ യുവജന വിഭാഗത്തിനായി ഏകദിന നേതൃത്വ പരിശീലന ക്യാമ്പ് കഞ്ചിക്കോട് കൊയ്യമരക്കാട്ടിൽ സംഘടിപ്പിച്ചു. സംഘടനയുടെ മുഖ്യ ഉപദേഷ്ടാവ് എം അനന്തൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിക്കാണ്ടൂർ സമുദായത്തിന്റെ ചെറുചെറുപ്പുള്ള ചെറുപ്പക്കാരെ പരിശീലനം കൊടുത്ത് അവരെ നല്ല നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധാരണ എല്ലാ രാഷ്ട്രീയ പാർട്ടികളാണ്, കേഡർ സംഘടനയാണ് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുക. പക്ഷെ അത് നമ്മുടെ സമുദായത്തിന് കൊടുക്കുക ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഏതൊരു സമുദായത്തിനും ഇങ്ങനെ ഒരു ക്ലാസ് കൊടുക്കുന്നു ഇതേവരെ ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ അത് നമ്മുടെ സാറിന്റെ നിരന്തരമായ എന്താ പറയുക, അതിനുള്ള പ്രചോദനം നമ്മുടെ ഭാരവാഹികൾ കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരം ഒരു ക്ലാസ്സുകൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഒരു വ്യക്തി എന്നുള്ളത് ചില വ്യക്തിക്ക് എല്ലാ കഴിവും വീട്ടിൽ നിന്ന് കിട്ടണമെന്നില്ല. അതൊരു സംഘടനയിലൂടെ അല്ലെങ്കിൽ സമുദായത്തിലൂടെ വരുമ്പോൾ ആ വ്യക്തിക്ക് ചില മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നല്ല നല്ല മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും ചീത്തയായ മാറ്റങ്ങൾ പുറന്തള്ളാനും അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ഭാഗമായിട്ട് അതിൽ നിന്നും നമുക്ക് ഉയർന്നു വരാൻ സാധിക്കും. അത്തരത്തില് ഉയർന്നു വരണം, അതിനാണ് ഈ ക്ലാസ്. സാറ് തരുന്ന 1.5-2 മണിക്കൂർ ക്ലാസ് നിസ്സാരമായി ആരും കാണരുത്. അതിൽ നല്ല നല്ല മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും ഉള്ള ചില പോയിന്റ്സുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നേതൃത്വം എങ്ങനെയാകണം എന്നത് ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മുടെ പുരാണങ്ങളിൽ തന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ശ്രീരാമ കൃഷ്ണ പരമഹംസർ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടാവും. ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. കൊൽക്കത്തയിലാണ്.
സംസ്ഥാന പ്രസിഡന്റ് കന്ദസ്വാമി അധ്യക്ഷത വഹിച്ചു. പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മുൻ ഡയറക്ടർ VS Muhammad Ibrahim മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് എ സ്വാമിനാഥൻ, സെക്രട്ടറി ശ്രീകുമാർ, വനിതാ വിഭാഗം വൈസ് പ്രസിഡന്റ് മഞ്ജുള മുരുകൻ, സെന്തിൽ കുമാർ, രക്ഷാധികാരികളായ KPM Paramasivam, Dharman എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിലെ വിജയികളായ ഐശ്വര്യ, വിനീഷ്, അരവി, മഞ്ജുള എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി മുത്ത് ശരവണൻ സ്വാഗതവും ട്രഷറർ വിഷ്ണു നന്ദിയും പറഞ്ഞു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ബസ് ജീവനക്കാർക്കായി ബോധവൽക്കരണ സംവാദ പരിപാടി. ബസ് ജീവനക്കാർക്കായി ബോധവൽക്കരണ സംവാദ പരിപാടി സംഘടിപ്പിക്കും. ഒറ്റപ്പാലം ട്രാഫിക് police ഉം മോട്ടോർ വാഹന വകുപ്പും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജനുവരി 8-ന് രാവിലെ 10 മണിക്ക് വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് ബോധവൽക്കരണ സംവാദം സംഘടിപ്പിക്കാൻ ഇന്നലെ വിളിച്ചു ചേർത്ത ബസ് ഉടമസ്ഥരുടെയും ജീവനക്കാരുടെയും സംഘടന ഭാരവാഹികളുടെ യോഗം തീരുമാനിച്ചു. SIമാരായ PV Subhash, Vinod B Nair, AMVI Valsan എന്നിവർ സംസാരിച്ചു. ഓട്ടിസം കേന്ദ്രത്തിൽ നവവത്സരാഘോഷം സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ഓട്ടിസം കേന്ദ്രത്തിൽ നവവത്സരാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് വിദ്യാർത്ഥികൾക്കായി കേക്ക് വിതരണം നടത്തി ഉദ്ഘാടനം ചെയ്തു. Cherpulassery block programme officer NP Priyesh അധ്യക്ഷനായിരുന്നു. CSC chairman N Vasudevan, Rajitha Jayaprakash, Bhaskar Sreejith, Sreeraj എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കണം. FRRTE. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കണം. FRRTE. സമീപ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാർ സേവനത്തിൽ നിന്ന് വിരമിച്ചവർക്ക് ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കണമെന്ന് Forum of Recently Retired Teachers and Employees ജില്ലാ നേതൃയോഗം ആവശ്യപ്പെട്ടു. വിരമിച്ച 2 വർഷങ്ങൾ പിന്നിട്ടിട്ടും ബഹുഭൂരിപക്ഷം പെൻഷൻകാർക്കും 2019 ജൂലൈ മുതൽ 2021 ഫെബ്രുവരി വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുന്നതിൽ സർക്കാർ പുലർത്തുന്ന അലംഭാവവും കാലതാമസവും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ജില്ലയിൽ നിന്ന് 100 പേരെ പങ്കെടുപ്പിക്കാനും പ്രചരണം സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ AP Haridas ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ V Unnikrishnan അധ്യക്ഷനായി. ജില്ലാ coordinator Hameed Kombath, convener P Vijayan, treasurer A Haridas, PP Hamsa, Ansari, PC Siddique, K Narayanankutty, GA Jayaraj, MS Kareem Masthan, M Sivadasan, KH Beena, P Abdurahman, S Bindu, R Pratheesh Kumar, Sathi Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. CMS നമ്പൂതിരിപ്പാടിനെ അനുസ്മരിച്ചു. നാടക പ്രവർത്തകനും ലക്കിടി കിള്ളിക്കുറിശിമംഗലം കുഞ്ചൻ സ്മാരക വായനശാല പ്രസിഡന്റുമായിരുന്ന സിംസൺ എന്ന CMS Narayanan നമ്പൂതിരിപ്പാടിനെ അനുസ്മരിച്ചു. ഛായാചിത്രത്തിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ചേർന്ന അനുസ്മരണ യോഗത്തിൽ കുഞ്ചൻ തിയേറ്റേഴ്സ് പ്രസിഡന്റ് M Rajesh ആമുഖം അവതരിപ്പിച്ചു. വേണുജി ഗുരുവായൂർ, ജിനേഷ് മനിശ്ശേരി, ബാബു ഫൈസൽ, ഉപേന്ദ്രൻ, TA Razak എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാറിൽ കടത്താൻ ശ്രമിച്ച 9 കിലോ ചന്ദനവുമായി 3 പേർ പിടിയിൽ. യമൻ പൗരന്റെ കൊലപാതകം മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ അനുമതി. ആസ്തി രാജ്യത്തെ മുഖ്യന്മാരിൽ മുമ്പൻ നായിഡു. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പരിസരവാസികൾക്കുള്ള സൗജന്യ യാത്ര നിർത്തലാക്കാൻ വീണ്ടും നീക്കം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.